ഇനി നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പഠിച്ച ഇരുപത്തിയെട്ട് അക്ഷരമാലകളിലെ ചില അക്ഷരങ്ങൾ അത് കൂട്ടി എഴുതുമ്പോൾ ചില അക്ഷരങ്ങളുമായി യോജിച്ച് പോകുമ്പോൾ ഒറ്റക്കൊറ്റക്ക് നമ്മൾ എഴുതി പഠിച്ച രീതിയിലല്ല അതിൻ്റെ രൂപം വരുന്നത്. ചില അക്ഷരങ്ങൾ അത് ഞാൻ എഴുതി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം, ശ്രദ്ധിക്കുക. ജീമ്, ഹ, ഹ, ദാല്, ദാല്, ജീമ്, ഹ, ഹ, ദാല്, ദാല്, ഐന്, ഗൈന്, ഇത്തരത്തിലുള്ള അക്ഷരങ്ങൾ. ഈ പറയപ്പെട്ട അക്ഷരങ്ങൾ ജീമ്, ഹ, ഹ, ദാല്, ദാല്, ഐന്, ഗൈന്, ഈ പറഞ്ഞ അക്ഷരങ്ങളൊക്കെ കൂട്ടി വരുമ്പോൾ അതിന് ചില മാറ്റങ്ങൾ വരും. ഇപ്പൊ ഖുർആൻ എടുക്കുമ്പോൾ, ഖുർആൻ ഓതാൻ ശ്രമിക്കുമ്പോൾ, ഖുർആനിലെ ഓരോ ആയത്തുകൾ നമ്മളിങ്ങനെ ഓതിപ്പോകുമ്പോൾ ആ ഖുർആനിലെ ആയത്തിൽ ജീമിനും ഹായിനും ഹായിനൊക്കെ പകരമായിട്ട് കൂട്ടി എഴുതുമ്പോൾ ഇങ്ങനെ നമ്മൾ കാണുന്നത് കേട്ടോ. ഇപ്പൊ പോയിന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അക്ഷരം എന്താണെന്ന് മനസ്സിലാക്കുന്നത് നമ്മൾ. ഇപ്പൊ താഴെയാണ് പോയിന്റ് എങ്കിൽ നമ്മൾ ജീമാണെന്ന് മനസ്സിലാക്കണത്. ഇങ്ങനെ ഈ കാണുന്ന അടയാളം ജീമിനെയും ഹായിനെയും ഹായിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അടയാളം നോക്കുക, താഴെ ഒരു പോയിന്റ് ആണെങ്കിൽ അത് ജീമ്, അടയാളമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ പഠിച്ച ഹാ. ഇനി അടയാളമുണ്ട്, പൊക്കത്തിലൊരു അടയാളം ഉണ്ടെങ്കിലോ ആ അടയാളം എന്താണ്? ഹാ. അപ്പൊ താഴെ അടയാളം ഉണ്ടെങ്കിൽ ജീമ്, അടയാളമൊന്നുമില്ല സ്വതന്ത്രമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഹാ, മുകളിൽ ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ ഹ. അപ്പൊ ജീമും ഹാവും ഹാവും ഒരു അക്ഷരം മറ്റുള്ള അക്ഷരങ്ങളുമായി കൂട്ടി എഴുതുമ്പോൾ ഇങ്ങനെയാണ് എഴുതുന്നത്. ഖുർആനിൽ ഇതിന് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ സൂറത്ത് ഫാത്തിഹയിലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നമ്മൾ എഴുതുമ്പോൾ അല്ലെ അൽഹംദു നമുക്ക് എഴുതാം. നോക്കിക്കോ, അലിഫ് ഫതഹ് ഹ ലാമ്. ഇനി ലാമിനോട് നമ്മൾ നേരത്തെ പഠിച്ച ഈ രീതിയിൽ എഴുതൂല, ഇങ്ങനെയൊന്നും എഴുതൂല, ഇങ്ങനെ എഴുതൂല. മറിച്ച് എന്ത് ചെയ്യും? അത് കട്ട് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ എഴുതുക, അലിഫ് ലാമ്, എന്നിട്ട് ഈ ഹാ നമ്മൾ പഠിച്ച ഈ ഹാ ഇങ്ങനെ എഴുതുക. പിന്നെ മീമ് പൂർണ്ണമായിട്ട് എഴുതാൻ എഴുതണ്ട, മീമ് പൂർണ്ണമായി അതിങ്ങനെ എഴുതണ്ട, മറിച്ച് അതിന്റെ തല മാത്രം എടുത്താൽ മതി, വാലൊക്കെ നമ്മൾ കളയുക. അപ്പൊ ഒരു പൂജ്യം പോലെ കൊടുത്താൽ മതി, ഒരു സീറോ മീമായി. പിന്നെ ദാല്, ഞാൻ നേരത്തെ എഴുതിയ ദാല്, ആ ദാല് വരുമ്പോൾ ഇങ്ങനെ എഴുതുക, മീമ് പിന്നെ ദാല് ഇങ്ങനെ എഴുതണ്ട, അതിനേക്കാൾ നല്ലത് ഇങ്ങനെ എഴുതല.
ഇങ്ങനെ എഴുതുന്നുണ്ട് ഇപ്പൊ. ഇപ്പൊ ചില അറബി ലിപികൾ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ നല്ലത് മീമും ദാലും ഇങ്ങനെ എഴുതി പഠിക്കലാണ് ഇപ്പൊ നല്ലത്. പിന്നെ ഇതൊക്കെ പഠിച്ച് നല്ലപോലെ മനസ്സിലാക്കിയ ശേഷം ഈ രീതികളിലേക്ക് നമുക്ക് കയറാം. അപ്പൊ ഹാ മീമും കൂടെ ലാമും ഹാവും മീമും കൂടെ ചേർന്നുണ്ടാ, മീമും ദാലും കൂടെ ചേർന്ന്. അപ്പൊ ദാലും ഒറ്റക്ക് വന്നപ്പോൾ ഈ രീതിയിലായിരുന്നു, ചേർത്ത് വന്നപ്പോൾ കൂടി വന്നപ്പോൾ ഇങ്ങനെ വന്നു. തല ഇച്ചിരി പൊക്കത്തിലേക്ക് കയറി നിൽക്കുക, വാല് ചെറുതായി നിൽക്കുക. അപ്പൊ എന്തായി? അൽ ഹം ദു, അൽ ഹംദു. എന്താ വായിക്കാത്? അൽ ഹംദു. അപ്പൊ ഇത് ഹ ആണ്. അപ്പൊ ജീമാണെങ്കിലോ അർത്ഥം അക്ഷരം വാക്ക് മാറി. പോയിന്റ് ഇല്ല എങ്കിൽ ഹാ, പോയിന്റ് താഴെയാണെങ്കിൽ ജീമ്, പോയിന്റ് പൊക്കത്തിലാണെങ്കിൽ ഹാ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇത് മൂന്നും ഈ രൂപത്തിലാണ് മറ്റുള്ള അക്ഷരങ്ങളുമായി കൂട്ടിവരുമ്പോൾ വരുന്നത്. അപ്പൊ ഖുർആൻ ഓതുമ്പോൾ എന്താണ് ഈ അക്ഷരം, ഞാൻ പഠിച്ചിട്ടില്ല, എനിക്കറിയില്ല എന്ന് നമ്മൾ വ്യസനിക്കേണ്ടതില്ല. ഈ പഠിച്ച ജീമും ഹാവും ഹാവും ആണ് ഈ കോലത്തിൽ വന്നിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക.